ആറാട്ടാണ് ഗൈസ്. ഗൈസ്, നമ്മളത് ഇന്ന് വരുന്നത് സാധാരണ ഒരു വീഡിയോ ആയിട്ടല്ല, നമ്മളിന്ന് ഗോസ്റ്റ് റൈഡർ കൊണ്ട് വെള്ളത്തിൽ ഇറക്കാൻ പോവാണ് ഗൈസ്. ഗോസ്റ്റ് റൈഡറിന്റെ ബൈക്ക് നശിക്കോ ഇല്ലേന്ന് നമുക്ക് അറിയാലോ. നമ്മളെ കടലിലോട്ടാണ് പോകേണ്ടത്. നമ്മളെ കടലെത്താറായെന്ന് തോന്നണം. ആ എത്തി. അങ്ങനെ നമ്മളെ കടലെത്താറായപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, എങ്ങനെ ഇതിലേക്കൂടെ ചാടും. ബട്ട് കുഴപ്പമില്ല, നമുക്കിത് എങ്ങനെ എങ്ങനെയൊക്കെ കയറാം. ആ മേരെ മേരെ ചർത്തിയേ. ഗൈസ്, നമ്മളങ്ങനെ വെള്ളത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി നിർത്തി കൊടുത്താൽ ഇപ്പോൾ വണ്ടി ഡൗൺ ആവും ഗൈസ്, കാണണം. പിന്നെ വണ്ടി അനങ്ങൂല. ബട്ട് നമ്മളങ്ങ് അറ്റം വരെ പോകും ഗൈസ്. കൊള്ളാമല്ല, ഇവൻ വെള്ളത്തിന്റെ മണ്ടയിലാണ് ഓടിച്ചോണ്ടടെ. ഗൈസ്, അടുത്ത രാജ്യം എത്തി. ഷെടേ, ഈ കടൽ മൊത്തം കഴിഞ്ഞ് നമ്മൾ ഇതല്ലേ നമ്മളിപ്പോൾ വന്നാൽ നമുക്ക് തിരിച്ചു പോയി നോക്കാം ഗൈസ്, എന്താണ് സംഭവിക്കണമെന്ന് അറിയണ്ടേ. നമ്മളിങ്ങനെ താടി ചാടി നിന്നിട്ടുണ്ട്. അമര ബര കർത്തിയേ അങ്ങനെ ഭാഗ്യം പറത്താണ്. മിക്കവാറും അവിടെയാണ് സ്ഥലമെന്ന് ആർക്കറിയാം. വണ്ടിയുടെ ഫ്രണ്ട് മൊത്തം കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, മൊത്തം കത്തിപ്പിടിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ല ഗൈസ്, നമ്മളെ വണ്ടിയിൽ വേഗം മൊത്തം തീ കൊണ്ട് ആളെയാണ്. കുഴപ്പമില്ല, നമ്മളെ വെക്കുന്ന ഗോസ്റ്റ് റൈഡർ ബൈക്കല്ലേ. ഗോസ്റ്റ് റൈഡറിന്റെ ഫിലിം കണ്ടിട്ടുള്ള ആളുകളൊക്കെ ജസ്റ്റ് ഫോർ ചാനലൊന്ന് കമൻറ്റ് ചെയ്തിരിക്കുക ഗൈസ്. ഗോസ്റ്റ് റൈഡറിന്റെ ഫിലിം കാണാത്തവർ ഒന്ന് പോയി കാണുക, സെറ്റ് പടമാണ്. ഗൈസ്, നമ്മളെ ഇത്ര നേരമായിട്ട് നമ്മൾ ആ ഒരു സ്ഥലം ഫിനിഷ് ആക്കിയിട്ടില്ല. ഇപ്പം എത്താറായെന്ന് തോന്നണല്ലേ. ആ എത്തുമ്പോൾ നമ്മൾ തറയിൽ ചെന്ന് വീഴും. ഇതുവരെ എത്തിയില്ലല്ലോ, കഷ്ടം. എന്തോ ഇത്രയും ആഴോ. എപ്പം അവിടെ എത്തുമെന്ന് അറിഞ്ഞുകൂടാ. ബട്ട് കുഴപ്പമില്ല, എന്തായാലും ഉടനെ നമ്മൾ അങ്ങ് എത്തും. പക്ഷെ എത്തിയാൽ പിന്നെ നമ്മൾ ഭൂമിയുടെ അടിയിലോട്ടായിരിക്കും പോണ ഗൈസ്. എത്തി. ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ ഇതാ കടലിലോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന കടലല്ലേ, ഇതാണ് റിയൽ കടൽ. ഇന്ന് ഇനി ഇവൻ ഇന്നൊന്നും ഇനി ചാടൂല. പക്ഷെ അവൻ ചാരാപറ അപ്പിയിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്ക്രീനിൽ വന്ന് തട്ടാതിരിക്കുന്നത് ഭാഗ്യം. ഓ ചാറപറ സ്പീഡിന് അപ്പിയിടണം ഗൈസ് അവൻ. ഓ ഗൈസ്, ചില അപ്പിയൊക്കെ നമ്മൾ മുഖത്ത് തെറിച്ച് ഇത് കിട്ടാം ഗൈസ്. അപ്പം എന്റെ വീട് ഇത്ര ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്ത് സബ് ചെയ്യുക ഗൈസ്. നമ്മൾ ബൈക്കിൽ നിന്ന് ഇറങ്ങി കൊടുത്തിട്ടുണ്ട്. ഇനി സംഭവിക്കുന്നത് ഇവിടെ ചെറുക്കൻ ആന്ന് വിളിയായിരിക്കും.